ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇന്ദ്രനെ തകർക്കാനായിട്ട് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇപ്പോ പല്ലവിയും കുടുംബവും ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എപ്പിസോഡിൽ എന്ന് പറയുമ്പോൾ ഭയങ്കര ഇത് അവിടെ ഡോക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് സന്തോഷിക്കുകയും അല്ലെങ്കിൽ ഒരുപാട് ദുഃഖിക്കുകയും ചെയ്താൽ മാത്രമേ ഇന്ദ്രന്റെ മനസ്സിൽ ഉള്ളിലുള്ള ആ ഉറങ്ങിക്കിടക്കുന്ന മനോരോഗി പുറത്തു വരത്തുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രിക്ക് തന്നെയാണ് ഇവിടെയും പല്ലവി ഉപയോഗിച്ചിരിക്കുന്നത്. പല്ലവി എല്ലാ ഏറ്റവും കൂടുതൽ അത്ഭുതം തോന്നിയത് പ്രതാപനെ വീട്ടിൽ കയറ്റാനായിട്ട് പല്ലവി തന്നെ തയ്യാറെടുത്ത് നിന്നതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത്. പ്രതാപനാണെങ്കിൽ ഭയങ്കര അഭിനയം, അയ്യോ സേതു നിനക്ക് ഇങ്ങനെ പറ്റിപ്പോയല്ലോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര അഭിനയം, ഒടുക്കത്തെ അഭിനയം. അങ്ങനെ അഭിനയിച്ച് പുറത്തിറങ്ങുന്ന സമയത്ത് നല്ല സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇറങ്ങിയത്. നേരെ പ്രതാപൻ അവിടുന്ന് നേരെ പോയത് ഇന്ദ്രന്റെ അടുത്തേക്കാണ്. ഇന്ദ്രനെ പോയി കണ്ടു, സംസാരിച്ചു. എന്നിട്ട് ഇന്ദ്രനോട് പറയുവാണ്, ഇന്ദ്ര ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു, എന്നാൽ നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഒരു ഭയാനക സംഭവം തന്നെയാണ്, ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവത്തില്ല, അത്രത്തോളം നെഞ്ചൊക്കെ വിരിച്ച് ഇങ്ങനെ നടന്ന ആളല്ലേ സേതു, അങ്ങനെയുള്ള സേതുവിന് ഇങ്ങനെ ഒരു തളർച്ച ഉണ്ടാകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പ്രതാപൻ പറയുന്നത് കേട്ടപ്പോ ഇന്ദ്രനും ഒരുപാട് സന്തോഷം തോന്നി. ആ ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം സെറ്റായി. അപ്പോഴും പ്രതാപന്റെ മനസ്സിൽ ഇനിയിപ്പോ പല്ലവി ഇനി എന്ത് ചെയ്യും, സേതുവിനൊപ്പം ജീവിക്കാനായിട്ട് തുനിഞ്ഞിറങ്ങി പോയ അവളല്ലേ പല്ലവി, അങ്ങനെയുള്ള പല്ലവി ഇനിയിപ്പോ സേതുവിന് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ച സ്ഥിതിക്ക് ഇനി പല്ലവിയുടെ ജീവിതം എന്തായി തീരും എന്നുള്ള ഒരു സങ്കടം മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പ്രതാപൻ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ കേട്ടപ്പോഴും ഇന്ദ്രന്റെ ഉള്ളില് ഓ അതിനെന്താ ഒരു കുഴപ്പമില്ല, പല്ലവി ഇനി എനിക്ക് സ്വന്തം, ഞാനായിരിക്കും ഇനി പല്ലവിയുടെ കാര്യങ്ങൾ നോക്കാൻ പോകുന്നത്, പല്ലവി എന്റെ ഭാര്യയാണെന്ന് ഇന്ദ്രൻ ഇങ്ങനെ ആവർത്തിച്ചു പറയുന്നുണ്ട്. എന്നാൽ നിങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആയതല്ലേ എന്ന് പ്രതാപൻ ചോദിക്കുമ്പോഴും ഡിവോഴ്സ് ആയാൽ എന്താ, പല്ലവി എന്റെ പെൺ എന്റെ പെണ്ണ് തന്നെയാണ്, അവൾ എന്റെ ഭാര്യയാണ്, അവളെ ഇനി ഞാൻ സ്വന്തമാക്കും, സേതുവിന്റെ കാര്യം ഗോവിന്ദ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് തുള്ളിച്ചാടി സന്തോഷത്തിലാണ് നേരെ ഇന്ദ്രൻ പോയിരിക്കുന്നത്. എന്നാൽ പ്രതാപൻ പോയതിന് പിന്നാലെ തന്നെ സേതു ആ പുതപ്പെല്ലാം എടുത്ത് മാറ്റി എണീറ്റ് അവിടെ ഇരുന്നു. അപ്പോ സേതുവിന്റെ ഒരു പ്രതാപൻ, സേതുവിന് അറിയായിരുന്നു പ്രതാപൻ ഉറപ്പായിട്ടും വരും, അല്ലെങ്കിൽ ഏതെങ്കിലും വഴി പ്രതാപൻ ഇവിടെ വരും എന്ന് സേതുവിന് ഉറപ്പായിരുന്നു. എന്നാൽ ഇപ്പോഴും പ്രതാപന്റെ പിന്നിൽ നിന്ന് കളിക്കുന്നത് ഇന്ദ്രനാണ് എന്നുള്ള കാര്യം പ്രതാപന് അറിയത്തില്ല.
ഇങ്ങനെ കൊട്ടേഷൻ കൊടുക്കുന്നുണ്ട്, അവർ തമ്മിൽ ബന്ധമുണ്ട് എന്നൊക്കെ അറിയെങ്കിൽ പോലും ഇത്രയും നാളും പ്രതാപന്റെ പിന്നിൽ നിന്ന് കളിച്ച ആള് ഋതുവിനെ തട്ടിക്കൊണ്ടു പോവുകയും അച്ചുവിനെ തട്ടിക്കൊണ്ടു പോവുകയും അങ്ങനെ നടന്ന ആ ഒരു സംഭവങ്ങളെല്ലാം എല്ലാത്തിനും പിന്നില് പ്രതാപന് ഇത് ഇവിടെ ഇന്ദ്രനാണെന്നുള്ള കാര്യം അവിടെ സേതുവിനോ ആർക്കും തന്നെ അറിയത്തില്ല. അപ്പോ ആ ഒരു സംഭവങ്ങൾ കഴിഞ്ഞു. പല്ലവി നേരെ പുറത്തേക്ക് പോകുന്ന സമയത്തും സ്വാതിയും പൂർണിമയും ഇതേ കാര്യം തന്നെ ആവർത്തിച്ചു. തന്റെ ഭർത്താവിന് അല്ലെങ്കിൽ തന്റെ അച്ഛന് മാധവേട്ടന് കൊന്ന ആ സ്വന്തം സഹോദരനെ പോലെ കൂടെ കൊണ്ട് നടന്നിട്ട് പോലും ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ മാധവേട്ടനെ കൊന്ന ആളാണ് പ്രതാപൻ എന്ന് പറയുന്നത്. ആ പ്രതാപനെ തന്നെ പല്ലവി ഇത്രത്തോളം സ്നേഹിച്ച് അല്ലെങ്കിൽ പല്ലവി ഇത്രത്തോളം വിശ്വസിച്ച് പ്രതാപനെ അകത്ത് കയറ്റിയതാണ് എനിക്ക് വലിയൊരു അത്ഭുതം തോന്നിയതെന്ന് പൂർണിമയും അതോടൊപ്പം തന്നെ സ്വാതിയും പറയുകയുണ്ടായി. അതൊക്കെ കേട്ടപ്പോ തിരിച്ച് അതിനുള്ള മറുപടിയായിട്ട് പല്ലവി പറഞ്ഞത്, അമ്മേ ഞാൻ മനഃപൂർവ്വം തന്നെയാണ് പ്രതാപനെ അകത്ത് കയറ്റാനായിട്ട് പറഞ്ഞത്. അന്ന് പ്രതാപനെ സേതുവേട്ടനെ എല്ലാവരും കൂടി ചേർന്ന് കൈ കയ്യ ഇത് കയ്യേറ്റം ചെയ്തപ്പോ അന്ന് വലിയൊരു അടിയും വഴക്കും ഇവിടെ നടന്ന സമയത്ത് ഒരു കാര്യം പ്രതാപൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ പിന്നില് ഒരാളുണ്ട്, നിങ്ങൾ ആരും വിചാരിക്കാത്ത ഒരു ശത്രു നിങ്ങൾക്കെതിരെ കളിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ശത്രു എന്റെ പിന്നിലുണ്ടെന്നും അയാളെ കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾക്ക് ആർക്കും സാധിക്കത്തില്ല എന്നുകൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ശത്രു ആഹ് ആരാണെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. ആ ശത്രുവിനെ കണ്ട് കണ്ടുപിടിക്കണ്ടേ? അന്ന് മാധവൻ മാധവന്റെ മരണത്തിന് കാരണം താനാണെന്ന് പ്രതാപൻ പറഞ്ഞ അത് താനാ പ്രതാപനാണെന്ന് ഡോക്ടർ പറഞ്ഞ ആ സമയത്ത് ആ ഡോക്ടർ പറഞ്ഞതാണ് പ്രതാപനാണ് മരുന്ന് മാറ്റി കൊടുത്തതെന്നും കൊന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞതാണ്. എന്നാൽ ഡോക്ടർ അത് പറഞ്ഞതിന് ശേഷം പിന്നെ ഡോക്ടറിനെ ആരും കണ്ടിട്ടില്ല. ആരും ഡോക്ടറിന് എന്ത് സംഭവിച്ചു അല്ലെങ്കിൽ എവിടെ പോയി എന്നൊന്നും തന്നെ ആർക്കും അറിയത്തില്ല. അപ്പൊ ഇതിന്റെ പിന്നില് പ്രതാപനാണ്. പക്ഷെ പ്രതാപന്റെ പിന്നിൽ ഒരാളുണ്ട്. അയാളെ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തേ മതിയാകൂ എന്ന് പല്ലവി പറഞ്ഞപ്പോ പൂർണിമയ്ക്കും സ്വാതിക്കും ഒക്കെ കാര്യം പിടികിട്ടി. ചതിക്ക് ചതി തന്നെയാണ് തിരിച്ചടി. പ്രതാപൻ ചെയ്ത ചതിക്ക് ഈ ചതിയിലൂടെ തന്നെ പ്രതാപനെ പൂട്ടണമെന്ന് സ്വാതിയും പൂർണിമയും ചിന്തിച്ചു. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് അവര് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കിയത്. എന്നാൽ എന്തൊക്കെ സംഭവിച്ചാലും അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നാലും ഉറപ്പായിട്ടും ജയം സത്യത്തിന്റെ മുൻ സത്യത്തിന്റെ കൂടെ ആയിരിക്കും. സേതുവിന് എന്താണ് പല്ലവി തീരുമാനിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് പല്ലവി ചെയ്യാൻ പോകുന്നത് എന്ന് സേതുവിന് അറിയത്തില്ല. അതിനെപ്പറ്റി സേതു പല്ലവിയോട് ചോദിച്ചപ്പോഴും ഇന്ദ്രന് ഒരുപാട് സന്തോഷമോ ഒരുപാട് ദുഃഖമോ കിട്ടിക്കഴിഞ്ഞാൽ ഇന്ദ്രന്റെ ഉള്ളിലെ ആ ഒരു മനോരോഗി പുറത്തു വരുമെന്നും, എന്നാൽ ഇതുവരെ ഞാൻ കോളേജില് ഇപ്പൊ പെൺകുട്ടികളും എല്ലാവരും ഉണ്ട്, എന്നാൽ ഇന്ദ്രൻ അത് ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ നശിപ്പിക്കും, ഏതെങ്കിലും പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സ്വാതിയുടെ സ്വാതിയുടെ ജീവൻ നമ്മൾ ഒരു ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് തന്നെയാണ് സ്വാതിയെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്. അന്ന് ഇന്ദ്രൻ ഇതെല്ലാം ചെയ്തു കൂട്ടിയപ്പോ അന്ന് ഇത് ഇന്ദ്രന്റെ കയ്യിൽ നിന്നും തലനാരിഴയ്ക്ക് തന്നെയാണ് സ്വാതി രക്ഷപ്പെട്ടത്. പക്ഷെ ഇന്ദ്രന്റെ സ്വഭാവം ഇതാണ്, ഇന്ദ്രൻ മനോരോഗിയാണെന്ന് ഒക്കെ ഡോക്ടർ അവിടെ പ്രിൻസിപ്പലിനോട് പറഞ്ഞിട്ടും അവരാരും വിശ്വസിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇന്ദ്രന്റെ തനിനിറം എന്താണെന്ന് തിരിച്ചറിയണം. ഇന്ദ്രൻ ആരാണ്, അല്ലെങ്കിൽ ഇന്ദ്രന്റെ മനോരോഗി എത്രത്തോളം ആഹ് എത്രത്തോളം ഉണ്ടെന്ന് അവിടെ പ്രിൻസിപ്പൾ പോലും കാണണം, നേരിട്ട് കാണണം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നതെന്നും ഇന്ദ്രനെ ഞാൻ ഒരു രണ്ടും കൽപ്പിച്ച് എന്റെ ജീവിതം പണയം വെച്ച് ഞാൻ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുവാണ്. പക്ഷെ ആ കാര്യം വിജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ദ്രന്റെ ഉള്ളിലുള്ള മനോരോഗി പുറത്തു വരും എന്ന് സ്വ ഇത് സേതുവിന് പല്ലവി ഉറപ്പ് നൽകി. പക്ഷെ എന്ത് കാരണം അല്ലെങ്കിൽ എന്താണ് താൻ ചെയ്യാൻ പോകുന്നത് എന്ന് മാത്രം പല്ലവി പറഞ്ഞില്ല. അതിപ്പോഴും പല്ലവി സസ്പെൻസ് ആയിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. എന്നാൽ സന്തോഷത്തോടുകൂടി ഇവിടെ ഏത് സേതുവിന് വലിയൊരു തിരിച്ചടി കിട്ടി. പിന്നെ പല്ലവിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ സേതുവിനൊപ്പം ജീവിക്കാൻ പറ്റാതെ പല്ലവി ഇങ്ങനെ നടുവ് തെരുവിലോട്ട് ഇറങ്ങുന്ന ഒരു അവസ്ഥയിലെത്തി. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ ഇന്ദ്രന് ഭയങ്കര ഒരു സന്തോഷത്തോടു കൂടി തിരികെ വന്നു. എന്നാൽ രാജലക്ഷ്മിക്ക് ഒരു മാറ്റവുമില്ല, ഇപ്പോഴും ഭ്രാന്ത് പിടിച്ച ഒരു അവസ്ഥയാണ്. ആ ഒരു അവസ്ഥ മാറ്റാനായിട്ട് ഇന്ദ്രന് ഷോക്ക് ഏൽപ്പിക്കുന്ന ഒരു ഉപകരണം വെച്ചിട്ട് തന്നെ ഇത് രാജലക്ഷ്മിക്ക് ഇന്ദ്രൻ വലിയൊരു ഷോക്ക് കൊടുത്തു. ഇനി അതിൽ നിന്നും രാജലക്ഷ്മി രക്ഷപ്പെട്ടു വരും എന്ന് തന്നെയാണ് ഇന്ദ്രന്റെ പ്രതീക്ഷ. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തന്റെ ജീവിതം പോലും പണയം വെച്ച് പല്ലവി ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ തന്റെ ജീവിതം തകർ തകർക്കാൻ ശ്രമിച്ച ഇന്ദ്രനെ ഒരു വലിയൊരു തിരിച്ചടി കൊടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ആ ഒരു ശ്രമത്തിന്റെ ഫലമായിട്ട് ആരുടെയൊക്കെ ജീവിതങ്ങൾ തകരും? ഈ ഒരു പ്രശ്നത്തിൽ നിന്നും എന്നേക്കുമായിട്ട് രക്ഷപ്പെടാനായിട്ട് പല്ലവിക്കും സേതുവിനും സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.